നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത് ഇറാന്റെ മിസൈലുകൾ കൃത്യവും കണിശവുമായ ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് തുടർന്ന് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിലേറ്റവും അവസാനം കിട്ടുന്ന റിപ്പോർട്ട് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. കാരണം അവർ പറയുന്നു, I D F എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ പ്രതിരോധ സേന ഇസ്രായേൽ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, കുറേയധികം മിസൈലുകൾ ഒന്നിച്ചു വരുമ്പോൾ അത് അയൺ ഡോമുകൾക്ക് പ്രതിരോധിക്കുവാൻ കഴിയുന്നില്ല, കൂടുതൽ കാര്യക്ഷമമായ മറ്റൊരു പ്രതിരോധ സംവിധാനം ആവശ്യമായി വരുന്നുണ്ട്. അപ്പോൾ ഇസ്രായേൽ ഗവൺമെൻറ് അതിനുവേണ്ടി ഫ്രഞ്ച് ആയുധ നിർമ്മാണ കമ്പനിയായ റാഫേലിനെ ഏഹ്, സമീപിച്ചിരിക്കുകയാണ്. അവരുടെ കൂടുതൽ കാര്യക്ഷമമായ അയൺ ബീം എന്ന് പറയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനത്തെയാണ് ഇതിനുവേണ്ടി ഇസ്രായേൽ വാങ്ങിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം കുറേയധികം മിസൈലുകൾ ഒന്നിച്ചു വരുമ്പോൾ തകർക്കാൻ കഴിയുന്ന, പ്രത്യേകിച്ചും ഇറാന്റെ ഫത്തഹ് ഒന്ന് പോലുള്ള മിസൈലുകളാണ് ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് ഇറാനെ സഹായിക്കുന്നത്. അപ്പോൾ അതുപോലെ ഉള്ള മിസൈലുകൾ ഏഹ്, പ്രതിരോധിക്കുവാൻ ഇസ്രായേലിൻ്റെ അയൺ ഡോമുകൾക്ക് കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. കാരണം ഫത്തഹ് എന്ന് പറയുന്നത് ശബ്ദത്തിൻ്റെ മൂന്നിരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന മിസൈലാണ്. അപ്പോൾ അതിൻ്റെ ഗതിവിഗതികൾ, അതിൻ്റെ പോക്കുവരവുകൾ അറിയുവാൻ അയൺ ഡോമുകൾക്ക് കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് കിട്ടുന്ന റിപ്പോർട്ടും. അതുകൊണ്ട് തന്നെയാണ് അയൺ ഡോമുകൾക്ക് പകരം അയൺ ബീമുകൾ വേണമെന്ന് ഇസ്രായേൽ പട്ടാളം ഇസ്രായേൽ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടതും അതിനുവേണ്ടി ഇസ്രായേൽ ഗവൺമെൻറ് ഫ്രഞ്ച് ആയുധ നിർമ്മാണ കമ്പനിയായ അ- അയൺ ആ, റാഫേലിനെ സമീപിക്കുന്നതും അയൺ ബീമിന് വേണ്ടി ഓർഡർ കൊടുക്കുന്നതും. മറ്റൊന്ന് ആ, കിട്ടുന്ന റിപ്പോർട്ട്, ഇസ്രായേലിൻ്റെ കയ്യിൽ അമേരിക്ക കൊടുത്ത എഫ് തേർട്ടി ഫൈവിൻ്റെ ഫിഫ്ത്ത് ജനറേഷനിലുള്ള നാൽപ്പതിൽ പരം ആ, വിമാനങ്ങൾ, ജെറ്റ് വിമാനങ്ങളുണ്ടായിരുന്നു ശത്രു രാജ്യങ്ങളെ ആക്രമിക്കാൻ. അതിൽ ഇരുപതും തകർന്നു. ഈ ബോംബ് ആക്- ഈ ഇസ്- ഇറാൻ്റെ ആക്രമണത്തിൽ അതിൽ ഇരുപതും തകർന്നു എന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അതിൻ്റെ പിക്ചറുകളൊക്കെ ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ എഫ് തേർട്ടി ഫൈവും എന്ന് പറയുന്ന നാൽപ്പതിൽ പരം വിമാനങ്ങൾ ഇരുപതും ഇസ്രായേലിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു നശിപ്പിക്കുവാൻ ഇറാന് കഴിഞ്ഞു എന്നതാണ് ഇതിൻ്റെ മറ്റൊരു ഏഹ്, തിരിച്ചടിയായി ഇസ്രായേലിന് നൽകുന്നത്. മറ്റൊന്ന്, പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്, ആ, അമേരിക്ക പറയുന്നു ഏഹ്, ഇറാൻ്റെ പന്ത്രണ്ട് മിസൈലുകളെയാണ് അയൺ ഡോമുകൾക്ക് തകർക്കാൻ കഴിഞ്ഞെന്ന് പറയുമ്പോൾ ഇസ്രായേൽ പറയുന്നത് അതിൽ പകുതിയിലധികവും തകർക്കാൻ കഴിഞ്ഞു എന്നാണ്. അപ്പോൾ ഇതിൽ തന്നെ വൈരുദ്ധ്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ കണ്ടതാണ് ആ, മൊസാദിൻ്റെ ആസ്ഥാനത്തിന് മുമ്പിൽ രൂപപ്പെട്ട വലിയ ഗർത്തം. അങ്ങനെ ഈ സ- സ്ഥിതിഗതികൾ വിലയിരുത്തുമ്പോൾ നല്ല രീതിയിൽ ഒരു ആക്രമണം ആ, ഇറാന് നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനത്തേക്ക് താറുമാറാക്കാൻ കഴിയുന്നുണ്ട്. അവർക്കൊരിക്കലും അവരൊരിക്കലും സാധാരണ ജനങ്ങളെ ലക്ഷ്യമാക്കിയിരുന്നില്ല എന്ന് തന്നെയാണ് വ്യക്തം. അവരെപ്പോഴും ഏഹ്, ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനത്തെ ഒക്കെ തകർത്ത് ഇസ്രായേലിൻ്റെ സാമ്പത്തിക സൈനിക ഘടകങ്ങൾ താറുമാറാക്കാനാണ് ഇറാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിൽ വിജയകരവുമായിരുന്നു എന്നാണ് ഏഹ്, കിട്ടുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന് ആൾക്കാരെയൊക്കെ അമ്പരപ്പിക്കുന്നൊരു കാര്യമുണ്ട്. കാരണം ഇറാനെ പോലെ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ അവിടെ വിപ്ലവം നടന്നതിന് ശേഷം ഇറാൻ എന്ന് പറയുന്നത് പാശ്ചാത്യ രാജ്യങ്ങളുടെ കടുത്ത ഉപരോധത്തിലൂടെ കടന്നു പോകുന്ന ഒരു രാജ്യമാണ്. അതിന് ഫത്തഹ് ഒന്ന് പോലെയുള്ള ഇരുന്നൂറ് മില്യൺ ഡോളർ ഒരു മിസൈലിന് ആവശ്യമാണ്. അങ്ങനെയുള്ളൊരു മിസൈൽ എങ്ങനെ നിർമ്മിക്കുവാൻ കഴിയും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അപ്പോൾ അതിന് മാധ്യമങ്ങളൊക്കെ നൽകുന്ന റിപ്പോർട്ടെന്ന് വെച്ചാൽ ദിവസം രണ്ട് ദിവസം ഇറാൻ്റെ എണ്ണ വിറ്റാൽ, രണ്ട് ദിവസം ഇറാൻ എണ്ണ വിറ്റാൽ ഒരു മിസൈൽ ഉണ്ടാക്കുവാൻ തക്കവണ്ണം ഉള്ള പൈസ കിട്ടുമെന്നാണ്. അപ്പോൾ ഇറാൻ എന്ന് പറയുന്നത് പതിറ്റാണ്ടുകളായിട്ട് ഉപരോധത്തിൽ കഴിയുന്നെങ്കിലും അവരുടെ എണ്ണ സമ്പത്ത് അത് വളരെയധികമാണ്. നമുക്കറിയാം, ലോകസമ്പത്തിൻ്റെ മുപ്പത് ശതമാനത്തോളം മിഡിൽ ഈസ്റ്റിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കാരണം എണ്ണ കൊടുത്തവരെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മുപ്പത് ശതമാനത്തോളം അതിൽ ഇറാൻ്റെ നല്ലൊരു പങ്കുണ്ട്. അപ്പോൾ അത് വിറ്റ് അവർക്ക് ഈ മിസൈലുകൾ വാങ്ങിക്കാനാകുന്ന പൈസ കിട്ടുന്നു എന്നാണ് ഏറ്റവും വലിയ റിപ്പോർട്ട്. മറ്റൊന്നു കൂടിയുണ്ട്. കാരണം ഇസ്രായേലിന് ഇറാൻ്റെ പ്രതിരോധത്തിൻ്റെ മൂന്നിരട്ടി ചിലവാകുന്നു എന്നതാണ്. കാരണം ഇറാൻ ഒരു മിസൈൽ ഇസ്രായേലിലോട്ട് അയക്കുമ്പോൾ ആ ആ മിസൈൽ പ്രതിരോധിക്കുവാൻ വേണ്ടി ഇറാൻ അയക്കുന്ന മിസൈലുകൾക്ക് അത് ഇറാൻ ഉണ്ടാക്കുന്ന മിസൈലുകളുടെ മൂന്നിരട്ടി പ്രതിരോധ ചിലവ് ആവശ്യമാണ് എന്നതാണ്. അപ്പോൾ ഈ യുദ്ധത്തിൻ്റെ മറ്റൊരു തന്ത്രം എന്ന് വെച്ചാൽ ഹിസ്ബുള്ള, ഹമാസ്, അതുപോലെ ഹൂത്തികൾ ഇവർ നിരന്തരം ഇസ്രായേലിലോട്ട് മിസൈലുകൾ വർഷിക്കുകയാണ്. ഈ മിസൈൽ വർഷിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് വെച്ചാൽ എത്രയോ അധികം കോടി ബില്യൺ ദറംസ് ഡോളർ തന്നെ ഒരു ദിവസം ഇസ്രായേലിന് ചിലവാകേണ്ടി വരുന്നു എന്നാണ്. ഈ ഈ പ്രതിരോധ മിസൈലുകളൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി ചിലവാകും ചിലവാകുന്നു എന്നാണ്. അത് ഇസ്രായേലിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ വളരെയേറെ താറുമാറാക്കുന്നുണ്ട്. മിക്കപ്പോഴും ജി ഡി പി ഒക്കെ ഇറാനേക്കാൾ വളരെ അധികമാണെങ്കിലും ഇത് ഇസ്രായേലിനെ വളരെയധികം പ്രതിരോധത്തിലാക്കുന്നു. കാരണം ഇസ്രായേലിൻ്റെ ജനസംഖ്യ വളരെ കുറവാണ്. നമുക്ക് ജി ഡി പി എങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് അറിയാം. പക്ഷേ എങ്കിലും ഇത്തരം നിരന്തരമായി ഹൂതികളും അതുപോലെയുള്ള ഇറാൻ്റെ മറ്റു മിലിഷ്യകളും ഇസ്രായേലിന് നേരെ നടത്തുന്ന മിസൈൽ ആക്രമണങ്ങൾ, അത് പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ ചിലവാക്കുന്ന പൈസ അത് ഇസ്രായേലിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്, ഇസ്രായേലിന് അമേരിക്ക കൊടുക്കുന്ന വലിയൊരു ധനസഹായമുണ്ട്. പതിനാല് പോയിൻറ്റ് ഒന്ന് ബില്യൺ ഡോളറാണ് യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇസ്രായേലിന് അമേരിക്ക കൊടുത്തത്. അതിൽ നാല് പോയിൻറ്റ് ഒന്ന് മില്യൺ ഡോളറും ഈ അയൺ ഡോമുകൾ വാങ്ങിക്കുക, അതിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയാണ് ഇസ്രായേൽ ചെലവാക്കിയത്. ഇനിയിപ്പോൾ അമേരിക്കയുടെ ഒരു ഘടന മാറുകയാണ്. കാരണം നമ്മൾ മെനഞ്ഞാന്നത്തെ പത്രങ്ങളിലൊക്കെ വായിച്ചതാണ്, ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം പറയുന്നത് നമ്മുടെ ഉക്രൈൻ യുദ്ധത്തിൽ അമേരിക്ക ആവശ്യമില്ലാതെ ഒരുപാട് സഹായങ്ങൾ ഉക്രൈന് കൊടുത്തു എന്നാണ്. കാരണം ഉക്രൈൻ അമേരിക്കയുടെ സഖ്യകക്ഷി രാജ്യമാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് അത് അമേരിക്കയ്ക്ക് വേണ്ടി, അമേരിക്കയിലെ ജനങ്ങൾക്ക് വേണ്ടി ചിലവാക്കാനുള്ള പൈസയാണ്, അത് ഉക്രൈനിലേക്ക് കൊടുത്തത് ശരിയായില്ല എന്നാണ്.
ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപിൻ്റെ അഭിപ്രായം അത് ഇസ്രായേലിൻ്റെ കാര്യത്തിലൂടെ മാറി. കാരണം അദ്ദേഹം വളരെ വലിയ ദേശീയവാദിയാണ്. ഇസ്രായേലിന് ഇങ്ങനെ പൈസ കൊടുക്കുന്നതും ശരിയല്ല, അത് അമേരിക്കയ്ക്ക് അഥവാ അമേരിക്കയുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കേണ്ട പൈസയാണെന്നൊരു തീരുമാനം അദ്ദേഹമോ അദ്ദേഹത്തിന് ശേഷം വരുന്ന ഏതെങ്കിലും ഭരണാധികാരിയോ എടുത്താൽ ഇസ്രായേലിൻ്റെ കാര്യം പരിതാപകരമാകും. കാരണം പരിതാപകരമാകും കാരണം ഇസ്രായേൽ എന്ന് പറയുന്നത് അമേരിക്കയുടെ ബേസിൽ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പ്രതിരോധ സംവിധാനത്തിൽ വേണ്ടി പതിനാല് point one billion dirhams dollar തന്നെ ഈ യുദ്ധം കഴിഞ്ഞ തുടങ്ങിയ സമയത്ത് അമേരിക്ക ഇസ്രായേലിന് കൊടുത്തിട്ടുണ്ട് എന്നാണ് വാസ്തവം. അതിൽ നാല് പോയിൻറ്റ് വൺ ബില്യനും അയൺ ഡോമുകൾ വാങ്ങുന്നതിന് വേണ്ടിയാണ് ചിലവഴിച്ചത്. ഇനി ഒരു പക്ഷേ അമേരിക്കയ്ക്ക് പുതിയ ഭരണാധികാരി വരികയും ഇസ്രായേലിനോടുള്ള ആ സമീപനങ്ങൾ മാറ്റം വരികയും ചെയ്താൽ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ നില പരുങ്ങലിലാകും. അതുകൊണ്ട് ഇസ്രായേൽ ഇപ്പോഴേ മുൻകൂട്ടിയെടുത്ത കുറച്ച് തീരുമാനങ്ങളുണ്ട്. കാരണം അവർ എണ്ണക്കിണറുകൾ ആക്രമിക്കുക ആയിരിക്കും ശ്രമിക്കുക. കാരണം ഇറാൻ്റെ എണ്ണക്കിണറുകൾ ആക്രമിച്ചു നശിപ്പിച്ചാൽ ഇറാന് സാമ്പത്തികമായ സ്രോതസ്സില്ലാതാവും. കാരണം ഇറാൻ മിസൈലുകൾ ഉണ്ടാക്കുന്നതും ഹൂതികൾ, ഹമാസ്, ഹിസ്ബുല്ല മുതലായ സംഘടനകളെ സഹായിക്കുന്നതും ഇറാൻ്റെ എണ്ണക്കിണറുകളിൽ നിന്ന് കിട്ടുന്ന പൈസ ഉപയോഗിച്ചാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇറാൻ്റെ എണ്ണക്കിണറുകളെയാണ് ലക്ഷ്യമിടുന്നത് എന്നാണ് ഏറ്റവും അവസാനം കിട്ടുന്ന റിപ്പോർട്ടുകൾ. കാരണം ആ എണ്ണക്കിണറുകൾ നശിപ്പിച്ചാൽ, കൃത്യമായി നശിപ്പിച്ചാൽ ഇറാന് സാമ്പത്തിക സ്രോതസ് ഇല്ലാതാകുകയും ഈ ഇവിടുത്തെ പോരാട്ടങ്ങൾ, ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും അതുപോലെ ഹൂതികളുടെയും ഇസ്രായേലിനെതിരെയുള്ള പോരാട്ടങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യും എന്നാണ് ഇസ്രായേലിൻ്റെ കരുതൽ. അതുകൊണ്ട് അവർ ഇസ്രാ ഇറാൻ്റെ എണ്ണക്കിണറുകൾ തന്നെയായിരിക്കും ലക്ഷ്യമാക്കുക. കാരണം അത് ഞാൻ നേരത്തെ പറഞ്ഞ റീസൺ കൂടിയുണ്ട്. കാരണം അമേരിക്കയുടെ വിദേശ നയങ്ങൾ മാറി വരികയാണ്. അവർ അധികമൊന്നും അവരുടെ സഖ്യരാജ്യങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ ഇപ്പോൾ തയ്യാറാകുന്നില്ല എന്ന രീതിയിലേക്ക് മാറുകയാണ്. അപ്പോൾ അത് അങ്ങനെ വന്നാൽ ഏതെങ്കിലും ഒരു ഭരണാധികാരി ഇസ്രായേലിന് കൊടുക്കുന്ന സാമ്പത്തിക സഹായങ്ങളൊക്കെ നിർത്തലാക്കിയാൽ അത് ഇസ്രായേലിൻ്റെ പ്രതിരോധത്തെ ബാധിക്കുകയും അതുകൊണ്ട് തന്നെ ശത്രുവിനെ ഈ കിട്ടുന്ന അവസരത്തിൽ അവരുടെ എണ്ണക്കിണറുകൾ നശിപ്പിച്ച് അവരുടെ വരുമാനം നിർത്തി അവർ മിസൈലുകളും മറ്റുമുണ്ടാക്കുന്ന സ്രോതസ്സുകൾ അടയ്ക്കാനായിരിക്കും കൂടുതൽ ഇസ്രായേൽ ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഒരു ദിവസം സോറി രണ്ട് ദിവസത്തെ ആഗോള വിപണിയിൽ എണ്ണ വിറ്റാൽ ഇസ്രായേലിന് ഇരുന്നൂറ് മില്യൺ ഡോളറിൻ്റെ ഇറാന് ഇരുന്നൂറ് മില്യൺ ഡോളറിൻ്റെ ഒരു ഫത്തഹ് മിസൈൽ ഉണ്ടാക്കുവാൻ കഴിയും. അപ്പോൾ ആ സ്രോതസ്സ് ഇസ്രായേൽ കറക്റ്റായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഇറാൻ്റെ എണ്ണക്കിണറുകൾ ലക്ഷ്യമാക്കുന്നത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഞാൻ വളരെ ലളിതമായി പറയാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുന്നതനുസരിച്ചാണ് എൻ്റെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുന്നത്. മറ്റൊന്നുകൂടി പറയട്ടെ, പരമപ്രധാനമായി ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം അത് സ്വതന്ത്രമാകേണ്ടതുണ്ട്. കുറേയധികം വർഷങ്ങളായി ആ ജനത അനുഭവിക്കുകയാണ്. വെസ്റ്റ് ബാങ്ക്, ഗസ എന്ന് പറയുന്ന രണ്ട് എന്താണ് ഓപ്പൺ ജയിലുകളിൽ, രണ്ട് തുറന്ന ജയിലുകളിൽ ഒന്ന് ശ്വാസം വിടാൻ പോലും ഇസ്രായേലിൻ്റെ അനുവാദം കാത്തു നടക്കുന്ന ഒരു ജനതയുടെ ദുരിതം നമുക്ക് വായിച്ചൊക്കെ അറിയാവുന്നതാണ്. കാരണം പതിറ്റാണ്ടുകൾ നീണ്ട ധീരമായ സ്വാതന്ത്ര്യ സമരത്തിലൂടെ സ്വാതന്ത്ര്യം നേടിയ ഒരു രാജ്യത്ത് പിറന്നു വീണ പൗരൻ എന്ന രീതിയിൽ, ഇന്ത്യ എന്ന രാജ്യത്ത് പിറന്നു വീണ പൗരൻ എന്ന രീതിയിൽ നമുക്ക് അവരുടെ സ്വാതന്ത്ര്യ സമരത്തെ പിന്തുണയ്ക്കാം. പക്ഷേ എങ്കിലും ഇസ്രായേലും ഫലസ്തീനും പരസ്പരം അംഗീകരിച്ചുകൊണ്ട് പരസ്പരം അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു രണ്ട് രാജ്യങ്ങളെയും പരസ്പരം അംഗീകരിച്ചുകൊണ്ട് മാത്രമേ രണ്ട് രാജ്യങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയൂ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക.